ഈ സ്ഥലം എവിടെയാണെന്ന് അന്വേഷിച്ച് നടന്ന ഒരുപാട് പേരുണ്ടാവും നന്ദി ഹിൽസിൽ. ദിവസവും ഇവിടെ വരുന്ന ആയിരങ്ങളുടെ കണ്ണുവെട്ടിച്ച് പ്രകൃതി ഒരുക്കിയ ഈ അത്ഭുതം നിങ്ങൾക്കായി പങ്കുവയ്ക്കുന്നു. മറ്റൊരു travel വ്ലോഗിലും ആരും പരിചയപ്പെടുത്താത്ത ആ ഹിഡൻ ജെമ്മിലേക്ക്. ബാംഗ്ലൂരിന്റെ പ്രഭാതം നന്ദി ഹിൽസിൽ ചിലവഴിക്കാത്ത മലയാളികൾ തീരെ കുറവായിരിക്കും. ഞാൻ തന്നെ എട്ടോ പത്തോ തവണ ഇവിടെ വന്നിട്ടുണ്ട്. മുൻപ് ചെയ്ത നന്ദി ഹിൽസിന്റെ ഡീറ്റെയിൽഡ് വ്ലോഗ് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. ഈ സ്ഥലത്തിന് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, ഈ പ്രകൃതി വീണ്ടും നമ്മളെ ഇവിടേക്ക് ചേർത്ത് പിടിക്കും. അങ്ങനെ പലതവണ വന്നപ്പോൾ ആരുടെയും കണ്ണെത്താത്ത ഈ സ്ഥലം എന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ഈ സ്ഥലം മുൻപ് നേരിട്ട് കാണാൻ കഴിഞ്ഞവർ കമൻറ്റിൽ അറിയിക്കണേ. അപ്പോൾ ദൃശ്യങ്ങളിലേക്ക്. പെട്ടെന്ന് കണ്ടാൽ കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു കാഴ്ച. പൂമൂടിയ കൽപ്പടികൾ നടന്നു നീങ്ങുമ്പോൾ ചുറ്റും ദീർഘമായി പരന്നുകിടക്കുന്ന വൃക്ഷശാഖകൾ, അതിന്റെ തണലിൽ ഒരു പുരാതന കഥയുടെ ദൃശ്യം പോലെ നന്ദികേശൻ കാവലിരിക്കുന്ന ഒരു കൊച്ചു കല്ലമ്പലം ഒടുവിൽ മുന്നിൽ പ്രത്യക്ഷപ്പെടും. അത്രയും ലളിതമെങ്കിലും ദൈവീകമായൊരു നന്ദിക്ഷേത്രം. ഇവിടെ ഒരു നിമിഷം നിശബ്ദമായി നിന്നാൽ നിങ്ങളെ പ്രകൃതി സ്വയം ചേർത്ത് പിടിക്കുന്നതായി തോന്നും. കൊമ്പുകൾക്കും ഇലകൾക്കും ഇടയിൽ നിന്നും വരുന്ന പ്രകൃതി ദീപം ക്ഷേത്രത്തിന്റെ കൽമൂർത്തികളിൽ വീഴുമ്പോൾ ഒരിക്കലും മായാത്തൊരു ശാന്തതയും സൗഖ്യവും മനസ്സിൽ നിറയും. ആളുകൾ എത്താത്തിടത്തോളം കാലം ഇതിങ്ങനെ ഒരു അത്ഭുതമായി തന്നെ നിലനിൽക്കട്ടെ.